ജയ് ശ്രീകൃഷ്ണ. പ്രിയ സുഹൃത്തുക്കളെ, ഭഗവാൻ ശ്രീകൃഷ്ണൻ പറയുന്നു, ഒരാൾ നിങ്ങളുടെ വികാരങ്ങളെ തുടർച്ചയായി വ്രണപ്പെടുത്തുകയും സ്വന്തം ലാഭത്തിനുവേണ്ടി മാത്രം നിങ്ങളെ ഉപയോഗിക്കുകയും ചെയ്യുമ്പോൾ ആ വ്യക്തി നിങ്ങൾക്കൊരിക്കലും യോജിച്ചതായിരുന്നില്ലെന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ സന്തോഷങ്ങളിൽ പങ്കുചേരുകയും എന്നാൽ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിങ്ങളെ തനിച്ചാക്കി പോവുകയും ചെയ്യുന്നവർക്ക് ഒരിക്കലും നിങ്ങളുടെ യഥാർത്ഥ ഗുണകാംക്ഷികളാകാൻ കഴിയില്ല. അത്തരം വ്യക്തികളിൽ നിന്ന് ഒരകലം പാലിക്കുന്നതാണ് ഏറ്റവും ഉചിതം. ആർക്കെങ്കിലും നിങ്ങളുടെ എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ മാത്രം വിനയത്തോടെ പെരുമാറുന്നുവെങ്കിൽ ആ വ്യക്തിക്ക് നിങ്ങളോടല്ല, മറിച്ച് സ്വന്തം കാര്യസാധ്യത്തോടാണ് താൽപ്പര്യമെന്ന് മനസ്സിലാക്കുക. ഏതൊരു ബന്ധത്തിലാണോ ഒരു ഭാഗം വാങ്ങാൻ മാത്രം ആഗ്രഹിക്കുകയും പകരമായി ഒന്നും തിരികെ നൽകാൻ ആഗ്രഹിക്കാതിരിക്കുകയും ചെയ്യുന്നത്, ആ ബന്ധം ഒരു ഭാരമായി തീരുന്നു. അത്തരം ബന്ധങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നതാണ് ഉചിതം. ചില വ്യക്തികൾ അവരുടെ ആവശ്യം നിറവേറ്റുന്നതിനു വേണ്ടി മാത്രം നിങ്ങളുമായി അടുപ്പം സ്ഥാപിക്കുന്നു. അവരുടെ സ്വാർത്ഥത പൂർത്തിയായി കഴിഞ്ഞാൽ അവർ നിങ്ങളെ അവഗണിക്കാൻ തുടങ്ങുന്നു. അത്തരം വ്യക്തികളെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അകറ്റി നിർത്തുന്നതാണ് ശരിയായ കാര്യം. ആരെങ്കിലും സ്വന്തം ആവശ്യങ്ങൾക്കനുസരിച്ച് മാത്രം നിങ്ങളോട് പെരുമാറുകയാണെങ്കിൽ അവർക്കൊരിക്കലും നിങ്ങളുടെ യഥാർത്ഥ അഭ്യുദയകാംക്ഷികളാകാൻ കഴിയില്ല. യഥാർത്ഥ ബന്ധങ്ങൾ നിസ്വാർത്ഥമായ സ്നേഹത്താൽ പരിപോഷിപ്പിക്കപ്പെടുന്നവയാണ്. ഏതെങ്കിലും ഒരു വസ്തുവിന്റെ ആവശ്യം വരുമ്പോൾ മാത്രം നിങ്ങളുടെ സഹായം ഓർക്കുകയും എന്നാൽ നിങ്ങൾക്ക് അവരുടെ സഹായം ആവശ്യമുള്ളപ്പോൾ ഒഴിഞ്ഞുമാറുകയും ചെയ്യുന്ന വ്യക്തികൾ ഒരു ബന്ധത്തിനും യോഗ്യരല്ല. ഒരാൾ നിങ്ങളുടെ യഥാർത്ഥ വികാരങ്ങളെ മാനിക്കുന്നില്ലെങ്കിൽ, സ്വന്തം താൽപ്പര്യങ്ങൾക്കായി മാത്രം നിങ്ങളെ സമീപിക്കുന്നുവെങ്കിൽ അയാൾക്കൊരിക്കലും നിങ്ങളുടെ യഥാർത്ഥ ഗുണകാംക്ഷിയാകാൻ കഴിയില്ല. ചില വ്യക്തികൾ നിങ്ങളോട് മധുരമായി പെരുമാറുന്നത് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങളെ ഉപയോഗിക്കാൻ വേണ്ടിയാണ്. അത്തരം ആളുകളിൽ നിന്ന് എത്രയും പെട്ടെന്ന് അകലം പാലിക്കുന്നുവോ അത്രയും നല്ലതാണ്. ഒരാൾ തുടർച്ചയായി നിങ്ങളെ സ്വന്തം ലാഭത്തിനു വേണ്ടി ഉപയോഗിക്കുകയും നിങ്ങളെ ദ്രോഹിക്കുകയും ചെയ്യുന്നുവെങ്കിൽ അയാളെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ല തീരുമാനം. എല്ലാ പുഞ്ചിരിക്ക് പിന്നിലും സത്യമുണ്ടാകണമെന്നില്ല. ചില ആളുകൾ വെറും പോസർത്വത്തിനു വേണ്ടി നിങ്ങളെ സമീപിക്കുന്നു. അവർക്കെന്തെങ്കിലും ആവശ്യം വരുമ്പോൾ അവർ നിങ്ങളോട് നന്നായി പെരുമാറാൻ തുടങ്ങുന്നു. ആവശ്യം വരുമ്പോൾ മാത്രം നിങ്ങളെ ഓർക്കുന്നവർക്ക് ഒരിക്കലും നിങ്ങളുടേതാകാൻ കഴിയില്ല. യഥാർത്ഥ ബന്ധങ്ങൾ ഒരു വ്യവസ്ഥയുമില്ലാതെ നിലനിർത്തുന്നവയാണ്. ഒരാൾ എപ്പോഴും സ്വന്തം സൗകര്യത്തിനനുസരിച്ച് നിങ്ങളോട് പെരുമാറുകയും വ്യക്തിപരമായ നേട്ടങ്ങൾക്കായി മാത്രം നിങ്ങളെ ഉപയോഗിക്കുകയും ചെയ്യുന്നുവെങ്കിൽ അയാൾക്ക് ഒരിക്കലും നിങ്ങൾക്ക് നല്ലത് ചിന്തിക്കാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കുക. ചിലർ സൗഹൃദവും അടുപ്പവും നടിക്കുക മാത്രം ചെയ്യുന്നു, എന്നാൽ അവരുടെ യഥാർത്ഥ ലക്ഷ്യം സ്വന്തം ലാഭം നേടുക എന്നത് മാത്രമാണ്. അത്തരം വ്യക്തികളിൽ നിന്ന് അകന്നു നിൽക്കുന്നതാണ് ഏറ്റവും ഉചിതം.
നിങ്ങളുടെ വികാരങ്ങളെ ആവർത്തിച്ച് അവഗണിക്കുന്ന, സ്വന്തം നേട്ടങ്ങൾക്കായി മാത്രം നിങ്ങളിലേക്ക് വരുന്ന ഒരാൾക്ക് ഒരിക്കലും നിങ്ങളുടേതാകാൻ കഴിയില്ല.
ആവശ്യങ്ങളെയും വ്യക്തിപരമായ താൽപ്പര്യങ്ങളെയും അടിസ്ഥാനമാക്കിയുള്ള ഓരോ ബന്ധവും അവസാനം വേദന മാത്രമാണ് നൽകുന്നത്. ആരെങ്കിലും നിങ്ങളുടെ വില മനസ്സിലാക്കുന്നില്ലെങ്കിൽ, സ്വന്തം താൽപ്പര്യം സംരക്ഷിക്കാൻ മാത്രം നിങ്ങളോടൊപ്പം നിൽക്കുന്നുവെങ്കിൽ അവരിൽ നിന്ന് അകന്നു പോകുന്നതാണ് ബുദ്ധി. ശ്രീകൃഷ്ണൻ ഉപദേശിക്കുന്നു, സ്വന്തം വാക്കുകളിൽ വിശ്വാസമില്ലാത്ത ഒരു മനുഷ്യന് എങ്ങനെയാണ് മറ്റുള്ളവരിൽ നിന്ന് യഥാർത്ഥ വിശ്വസ്തത പ്രതീക്ഷിക്കാൻ കഴിയുക? വാഗ്ദാനങ്ങൾ മാത്രം നൽകുകയും എന്നാൽ അത് നിറവേറ്റാൻ കഴിവില്ലാത്തവനും വിശ്വാസയോഗ്യനല്ല. സ്വാർത്ഥരായ വ്യക്തികൾ എപ്പോഴും മധുരമായ വാക്കുകളും വലിയ വാഗ്ദാനങ്ങളും നൽകി ആളുകളെ ആകർഷിക്കുന്നു. കേൾക്കാൻ വളരെ ഇമ്പവും ആശ്വാസവും നൽകുന്ന കാര്യങ്ങൾ അവർ സംസാരിക്കും. അവരൊരു വാക്ക് തരുമ്പോൾ അവർ നമുക്കുവേണ്ടി എന്തും ചെയ്യുമെന്നും അവരുടെ ജീവിതം മുഴുവൻ നമ്മളെ സഹായിക്കാനായുള്ളതാണെന്നും നമുക്ക് തോന്നും. എന്നാൽ ആ വാഗ്ദാനങ്ങൾ നിറവേറ്റേണ്ട സമയം വരുമ്പോൾ അവരുടെ യഥാർത്ഥ സ്വഭാവം വെളിപ്പെടാൻ തുടങ്ങും. ഒന്നുകിൽ അവർ ഒഴികഴിവുകൾ കണ്ടെത്തും, അല്ലെങ്കിൽ പൂർണ്ണ വിശ്വാസത്തോടെ നൽകിയ ആ വാഗ്ദാനം തന്നെ അവർ മറന്നുപോകും. ഇത്തരത്തിലുള്ള വ്യക്തികൾ നമ്മുടെ ജീവിതത്തിൽ വലിയ പ്രതീക്ഷകൾ നൽകുന്നു. നമ്മൾ അവരെ വിശ്വസിക്കാൻ തുടങ്ങുകയും അവർ നമ്മുടെ ജീവിതത്തിൽ ഒരു ശക്തമായ താങ്ങായിരിക്കുമെന്ന് കരുതുകയും ചെയ്യുന്നു. എന്നാൽ പതിയെ പതിയെ അവരുടെ പൊള്ളായ വാഗ്ദാനങ്ങളെക്കുറിച്ച് നമുക്ക് ബോധ്യം വരുമ്പോഴേക്കും ഒരുപാട് വൈകിയിട്ടുണ്ടാകും. വാഗ്ദാനങ്ങൾ നിറവേറ്റാൻ ആവശ്യപ്പെടുമ്പോൾ അവർ സാഹചര്യങ്ങളെ പഴിചാരാൻ തുടങ്ങും. ചിലപ്പോൾ സമയക്കുറവൊരു കാരണമായി പറയും, ചിലപ്പോൾ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തും, ചിലപ്പോൾ തങ്ങൾ വലിയൊരു ആപത്തിൽപ്പെട്ടിരിക്കുകയാണെന്ന് കാണിക്കും. ഏതു വിധേനയും തങ്ങളുടെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറുക എന്നതാണ് അവരുടെ ഏക ലക്ഷ്യം. ഈ പൊള്ളായ വാഗ്ദാനങ്ങളുടെ ഏറ്റവും വലിയ ആഘാതമെന്തെന്നാൽ വൈകാരികമായി വഞ്ചിക്കപ്പെട്ടതായി നമുക്ക് തോന്നും. ഒരാൾ നമ്മളെ ആവർത്തിച്ച് വിശ്വസിപ്പിക്കുകയും പിന്നീടത് നിറവേറ്റുന്നതിൽ നിന്ന് പിന്മാറുകയും ചെയ്യുമ്പോൾ അത് നമ്മുടെ മനസ്സിൽ അവിശ്വാസം നിറയ്ക്കുന്നു. നമുക്ക് ഓരോ വ്യക്തിയുടെയും വാക്കുകളിൽ സംശയം തോന്നിത്തുടങ്ങും. ആളുകൾക്ക് യഥാർത്ഥത്തിൽ സത്യസന്ധരാകാൻ കഴിയുമോ, അതോ ഈ ലോകത്തെ എല്ലാവരും വാക്കുകൾ കൊണ്ട് വഞ്ചിക്കുകയാണോ എന്ന് നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കാൻ തുടങ്ങും. ശ്രീകൃഷ്ണൻ നമ്മെ പഠിപ്പിക്കുന്നത് ഒരു യഥാർത്ഥ മനുഷ്യന്റെ വാക്കുകളും പ്രവൃത്തികളും ഒന്നായിരിക്കണമെന്നാണ്. പറയുക മാത്രം ചെയ്യുകയും അത് നിറവേറ്റാൻ കഴിവില്ലാത്തവനും ആശയക്കുഴപ്പം സൃഷ്ടിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അത്തരം ആളുകളെ തിരിച്ചറിയുന്നതിലും അവരിൽ നിന്ന് അകലം പാലിക്കുന്നതിലും നമ്മൾ പരാജയപ്പെട്ടാൽ അതിന്റെ ഫലം നമ്മൾ ആവർത്തിച്ചു വേദന അനുഭവിക്കുമെന്നതാണ്. പൊള്ളായ വാഗ്ദാനങ്ങളുടെ ഏറ്റവും വലിയ അപകടം അവ നമ്മുടെ സമയത്തെയും വികാരങ്ങളെയും ഒരുപോലെ നശിപ്പിക്കുന്നുവെന്നതാണ്. നമ്മൾ ഒരാളെ വിശ്വസിക്കുമ്പോൾ നമ്മുടെ ഊർജം, സ്വപ്നങ്ങൾ, വികാരങ്ങൾ എന്നിവയെല്ലാം അവരെ ഏൽപ്പിക്കുന്നു.
എന്നാൽ ആ വ്യക്തി തന്റെ വാക്കിൽ നിന്ന് പിന്മാറുമ്പോൾ നമുക്ക് ദുഃഖം തോന്നുക മാത്രമല്ല, നമ്മുടെ സമയം വെറുതെ പാഴായിപ്പോയെന്നും തോന്നും. അതുകൊണ്ട് ഒരാളുടെ വാക്കുകളിലല്ല, മറിച്ച് അയാളുടെ പ്രവൃത്തികളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതെന്ന് ശ്രീകൃഷ്ണൻ നമ്മെ മനസ്സിലാക്കിത്തരുന്നു. ആവർത്തിച്ച് വ്യാജ വാഗ്ദാനങ്ങൾ നൽകുന്ന ഒരാളിൽ നിന്ന് നമ്മൾ ഒരു പ്രതീക്ഷയും വെച്ചു പുലർത്തരുത്. കാരണം അങ്ങനെ ചെയ്യുന്നത് സ്വയം ദുരിതത്തിലാക്കുന്നതിന് തുല്യമാണ്.
ഒരാൾ നിങ്ങളുടെ വികാരങ്ങളെ വെച്ചുകളിക്കുകയും വലിയ വാഗ്ദാനങ്ങൾ നൽകി അവസാനം ഒഴിക്കഴിവുകൾ പറയുകയും ചെയ്യുന്നുവെങ്കിൽ അയാൾ വിശ്വസ്തനല്ലെന്ന് മനസ്സിലാക്കുക. നിങ്ങളെക്കുറിച്ച് യഥാർത്ഥത്തിൽ ചിന്തയുള്ളയാൾ ഒരു വാഗ്ദാനവും നൽകാതെ തന്നെ നിങ്ങളുടെ കൂടെ നിൽക്കും. എന്നാൽ വെറുതെ പറയുന്നവനിൽ വിശ്വസിക്കുന്നവൻ ആപത്തു വരുമ്പോൾ ആദ്യം ഓടിപ്പോകും. അതിനാൽ ഒരാളെ അവന്റെ വാക്കുകൾ കൊണ്ടല്ല, പ്രവൃത്തികൾ കൊണ്ട് അളക്കുക. വാഗ്ദാനങ്ങൾ വാക്കുകളിൽ മാത്രം ഒതുങ്ങുന്നവരിൽ നിന്ന് അകലം പാലിക്കുക. ശ്രീകൃഷ്ണൻ പറയുന്നു, മറ്റുള്ളവരുടെ ഉയർച്ചയിൽ അസൂയപ്പെടുന്ന ഒരുവന് ഒരിക്കലും ആത്മശാന്തി ലഭിക്കുകയില്ല. വെറുപ്പ് മനുഷ്യന്റെ ഏറ്റവും വലിയ ശത്രുവാണ്. അതവനെ ആന്തരികമായി ദുർബലപ്പെടുത്തുക മാത്രമല്ല, അനീതിയുടെ പാതയിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. നമ്മൾ ജീവിതത്തിൽ പുരോഗമിക്കുമ്പോൾ, ലക്ഷ്യങ്ങൾ നേടുമ്പോൾ, വിജയം കൈവരിക്കുമ്പോൾ നമ്മുടെ ചുറ്റുമുള്ള ആളുകൾ നമ്മുടെ വിജയത്തിൽ സന്തോഷിക്കുമെന്ന് നമ്മൾ കരുതുന്നു. നമ്മുടെ കൂടെയുണ്ടായിരുന്നവർ നമ്മളെ അഭിനന്ദിക്കുമെന്നും പ്രോത്സാഹിപ്പിക്കുമെന്നും നമ്മുടെ വിജയങ്ങൾ ഒരുമിച്ചാഘോഷിക്കുമെന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നു. എന്നാൽ എപ്പോഴും അങ്ങനെ സംഭവിക്കണമെന്നില്ല. നമ്മുടെ വിജയത്തിൽ സന്തോഷിക്കുന്നതിനു പകരം അസ്വസ്ഥരാകുന്ന ചിലരുണ്ട്. അത്തരം ആളുകൾ പുറമേ സൗഹൃദം നടിക്കുമെങ്കിലും മനസ്സുകൊണ്ട് അവർ നിങ്ങളുടെ വിജയം കണ്ട് ദുഃഖിക്കുന്നു. നിങ്ങൾ പുരോഗമിക്കുകയാണെങ്കിൽ തങ്ങൾ പിന്നോട്ടു പോകുമോ എന്ന് അവർ ചിന്തിക്കുന്നു. ഈ വെറുപ്പാണ് അവരെ നെഗറ്റിവിറ്റിയിലേക്ക് തള്ളിവിടുന്നത്. പലപ്പോഴും അവർ നിങ്ങളുടെ വഴിയിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. അവർ നിങ്ങളുടെ ആത്മവിശ്വാസം തകർക്കാൻ ശ്രമിക്കും, അനുചിതമായ ഉപദേശങ്ങൾ നൽകും, അല്ലെങ്കിൽ നിങ്ങളുടെ ശ്രദ്ധ തിരിക്കാനും വഴിതെറ്റിക്കാനും വേണ്ടി മറ്റുള്ളവരോട് നിങ്ങളെക്കുറിച്ച് തെറ്റിദ്ധാരണ പരത്തുന്ന കാര്യങ്ങൾ പറയും. ഇങ്ങനെയുള്ള ആളുകൾ തങ്ങൾ നിങ്ങളുടെ വിജയത്തിൽ അസൂയപ്പെടുന്നുണ്ടെന്ന് ഒരിക്കലും നേരിട്ട് സമ്മതിക്കില്ല. മറിച്ച് അവർ പരോക്ഷമായി പ്രവർത്തിക്കും. അവർ നിങ്ങളുടെ കഠിനാധ്വാനത്തെ നിസ്സാരമായി കാണിക്കാൻ ശ്രമിക്കും. നിങ്ങൾ ഒരു വിജയം നേടുമ്പോൾ അവർ പറയും, ഓ, ഇത് അത്ര വലിയ കാര്യമാണോ? അല്ലെങ്കിൽ അവർ നിങ്ങളുടെ വിജയങ്ങളെ യാദൃച്ഛികമെന്ന് പറഞ്ഞ് നിങ്ങളുടെ കഠിനാധ്വാനത്തെ പരിഹസിക്കും. നിങ്ങളെ മാനസികമായി ദുർബലപ്പെടുത്തുക എന്നതാണ് അവരുടെ ലക്ഷ്യം. അതുവഴി നിങ്ങൾ സ്വയം സംശയിച്ച് നിങ്ങളുടെ പുരോഗതി മന്ദഗതിയിലാക്കും. ശ്രീകൃഷ്ണൻ നമ്മെ പഠിപ്പിക്കുന്നത് അത്തരം ആളുകളെ തിരിച്ചറിയേണ്ടതെന്നാണ്. ഒരാൾ നിങ്ങളുടെ വിജയത്തിൽ തുറന്നു സന്തോഷിക്കുന്നില്ലെങ്കിൽ, ഓരോ തവണയും നിങ്ങളുടെ നേട്ടങ്ങളെ വില കുറച്ച് കാണിക്കാൻ ശ്രമിക്കുന്നുവെങ്കിൽ, അത് അയാൾക്ക് നിങ്ങളോട് ഉള്ളിൽ വെറുപ്പുണ്ടെന്നതിന്റെ വ്യക്തമായ സൂചനയാണ്.
അങ്ങനെയുള്ളവർക്ക് നിങ്ങളുടെ പുരോഗതിയോട് മാത്രമല്ല, നിങ്ങളുടെ ആത്മവിശ്വാസത്തോടും ദേഷ്യമാണ്. നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തോട് അത്രയേറെ പ്രതിബദ്ധതയോടെ നിൽക്കുന്നത് അവർക്ക് സഹിക്കാൻ കഴിയില്ല. കാരണം അവർ സ്വന്തം ജീവിതത്തിൽ ലക്ഷ്യമില്ലാത്തവരാണ്. ഈ അസൂയയുടെ മറ്റൊരു രൂപമാണ് മത്സരം.
നിങ്ങൾ മുന്നോട്ടു പോകുന്നുണ്ടെങ്കിൽ തങ്ങൾക്കും നിങ്ങളെക്കാൾ മികച്ച പ്രകടനം കാഴ്ചവെക്കണമെന്ന് അവർ കരുതുന്നു. അവർക്ക് കൃത്യമായ ഒരു ലക്ഷ്യമില്ലെങ്കിൽ പോലും. അവർ കഠിനാധ്വാനം ചെയ്യുന്നത് നിങ്ങളെക്കാൾ മുന്നിലെത്താൻ വേണ്ടിയാണ്, അല്ലാതെ ജീവിതത്തിൽ പ്രാധാന്യമുള്ള എന്തെങ്കിലും നേടാൻ വേണ്ടിയല്ല. ശ്രീകൃഷ്ണൻ പറയുന്നത് അത്തരം ആളുകളെ നാം സൂക്ഷിക്കണമെന്നും അവരുടെ വാക്കുകളിൽ പതറിപ്പോകരുതെന്നുമാണ്. ആരെങ്കിലും നിങ്ങളുടെ വിജയത്തെ ചെറുതാക്കി കാണിക്കാൻ ശ്രമിക്കുകയോ നിങ്ങളുടെ വഴിയിൽ തടസ്സം സൃഷ്ടിക്കാൻ ശ്രമിക്കുകയോ ചെയ്യുന്നുവെങ്കിൽ അത് അവന്റെ സ്വന്തം അരക്ഷിതാവസ്ഥയാണെന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ വിജയം അവനെ അവന്റെ പരാജയത്തെ ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ടാണ് അവൻ നിങ്ങളെ തടയാൻ ശ്രമിക്കുന്നത്. യഥാർത്ഥ സുഹൃത്തുക്കളും അഭ്യുദയകാംക്ഷികളും നമ്മുടെ ഓരോ ചെറിയതും വലുതുമായ ശ്രമങ്ങളെ അഭിനന്ദിക്കുന്നവരും മുന്നോട്ടു പോകാൻ പ്രേരിപ്പിക്കുന്നവരും അവരുടെ സന്തോഷത്തിൽ ഒരു പോസർസ്ത്വ ഇല്ലാത്തവരുമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ നമ്മുടെ നേട്ടങ്ങൾ കണ്ട് അസ്വസ്ഥരാകുന്നവരിൽ നിന്ന് അകലം പാലിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതിനാൽ ആർക്കെങ്കിലും നിങ്ങളുടെ പുരോഗതിയിൽ അസൂയയുണ്ടെങ്കിൽ അതിനെ നിങ്ങളുടെ ബലഹീനതയാക്കരുത്, മറിച്ച് നിങ്ങളുടെ ശക്തിയാക്കുക. കാരണം അസൂയപ്പെടുന്നവർ നിങ്ങൾ ശരിയായ പാതയിലാണെന്നതിന്റെ തെളിവാണ്. സ്വയം മുന്നോട്ടു പോകാൻ കഴിയാത്തവർ നിങ്ങളെ തടയാൻ ശ്രമിക്കും. എന്നാൽ ഓർക്കുക, നിങ്ങൾ നിങ്ങളുടെ കഠിനാധ്വാനം കൊണ്ടാണ് മുന്നേറിയത്. അതുതന്നെയാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ശക്തി. ശ്രീകൃഷ്ണൻ പറയുന്നു, നിങ്ങളുടെ മുന്നിൽ മധുരമായി സംസാരിക്കുകയും എന്നാൽ നിങ്ങളുടെ അഭാവത്തിൽ കൈപേറിയ വാക്കുകൾ ഉപയോഗിക്കുന്നവൻ അവൻ സ്വന്തം കള്ളങ്ങളുടെ വലയിൽ കുടുങ്ങിപ്പോകുന്നു. സത്യസന്ധതയും വിശ്വാസവുമാണ് ബന്ധങ്ങളുടെ അടിസ്ഥാനം. ആര് ഈ അടിസ്ഥാനത്തെ ദുർബലപ്പെടുത്തുന്നുവോ അവൻ അവസാനം സ്വയം തകർന്നടിയുന്നു. ചില ആളുകൾ നമ്മുടെ മുന്നിൽ വളരെ മധുരമായി സംസാരിക്കും. അവർ അത്രയേറെ സ്നേഹത്തോടെയും അടുപ്പത്തോടെയുമാണ് സംസാരിക്കുന്നത്. അവർ നമ്മുടെ യഥാർത്ഥ സുഹൃത്തുക്കളാണെന്നും ഗുണകാംക്ഷികളാണെന്നും നമുക്ക് തോന്നും. അവർ നമ്മളെ പുകഴ്ത്തി സംസാരിക്കും, നമ്മുടെ നല്ല ഗുണങ്ങളെ അഭിനന്ദിക്കും, എപ്പോഴും നമ്മുടെ പക്ഷത്താണെന്ന് തോന്നിപ്പിക്കും. എന്നാൽ നമ്മൾ അവിടുന്ന് മാറിയാലുടൻ അതേ ആളുകൾ നമ്മളെ കുറ്റം പറയാൻ തുടങ്ങും. അവർ മറ്റുള്ളവരുടെ മുന്നിൽ നമുക്കെതിരെ സംസാരിക്കും, നമ്മുടെ ബലഹീനതകളെ പരിഹസിക്കും, കള്ളങ്ങൾ പ്രചരിപ്പിക്കും. ഈ ആളുകൾ നമ്മുടെ വളരെ അടുത്തവരാണെന്ന് കാണിക്കുന്നു, പക്ഷേ യഥാർത്ഥത്തിൽ അവർ നമ്മുടേതല്ല. അവർക്ക് ഇരട്ട വ്യക്തിത്വമുണ്ട്. മുന്നിൽ മധുരമായി സംസാരിക്കുന്നത് നമ്മുടെ വിശ്വാസം നേടാനുള്ള ഒരു മാർഗം മാത്രമാണ്. എന്നാൽ അവരുടെ ഉള്ളിൽ വെറുപ്പും വഞ്ചനയും നെഗറ്റിവിറ്റിയും നിറഞ്ഞിരിക്കുന്നു. നമ്മൾ യഥാർത്ഥത്തിൽ സന്തോഷത്തോടെയോ വിചരത്തോടെയോ ഇരിക്കുന്നത് അവർക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് അവർ നമ്മുടെ അഭാവത്തിൽ നമ്മുടെ ആത്മാഭിമാനത്തെ മുറിവേൽപ്പിക്കുന്ന വാക്കുകൾ പറയുന്നു. നമ്മൾ അത്തരം ആളുകളെ കണ്ണടച്ച് വിശ്വസിക്കുമ്പോഴാണ് ഈ അവസ്ഥ കൂടുതൽ സങ്കീർണമാകുന്നത്. ഇവർ നമ്മുടേതാണെന്ന് നമ്മൾ കരുതുന്നു. നമ്മുടെ ജീവിതത്തിലെ എല്ലാ ചെറുതും വലുതുമായ കാര്യങ്ങൾ അവരോട് പറയാൻ തുടങ്ങുന്നു. എന്നാൽ ഒരു ദിവസം നമ്മൾ അറിയുന്നു, നമ്മൾ അവരോട് മാത്രം പറഞ്ഞ നമ്മുടെ സ്വകാര്യ കാര്യങ്ങൾ ഇപ്പോൾ പലരിലേക്കും എത്തിയിരിക്കുന്നുവെന്ന്. ഇതെല്ലാം ആരാണ് ചെയ്തതെന്ന് അന്വേഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, നമ്മുടെ മുന്നിൽ പുഞ്ചിരിച്ചുകൊണ്ട് നിന്നവർ തന്നെയാണ് നമ്മുടെ പുറകിൽ നിന്ന് കുറ്റം പറഞ്ഞതെന്ന്.
ശ്രീകൃഷ്ണൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് അത്തരം ആളുകളെ തിരിച്ചറിയേണ്ടത് അത്യാവശ്യമാണെന്നാണ്. ഒരാൾ നിങ്ങളുടെ മുന്നിൽ അമിതമായി മധുരമായി സംസാരിക്കുന്നു, എപ്പോഴും നിങ്ങളുടെ വാക്കിനോട് യോജിക്കുന്നു, നിങ്ങളെ ഒരുപാട് സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്നുവെങ്കിൽ ശ്രദ്ധിക്കുക. അങ്ങനെയുള്ളവർ സാധാരണയായി സത്യസന്ധരായിരിക്കില്ല. അവർക്ക് രണ്ട് മുഖമൂടികളുണ്ട്. ഒന്ന് നിങ്ങൾക്ക് മുന്നിൽ കാണിക്കുന്നതും മറ്റൊന്ന് നിങ്ങളുടെ അഭാവത്തിൽ പുറത്തുവരുന്നതും. ഈ ആളുകൾക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. അവർ നിങ്ങളെ കുറ്റം പറയുക മാത്രമല്ല, മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങളുടെ പ്രതിച്ഛായ തകർക്കാനും ശ്രമിക്കും. ആളുകൾക്ക് നിങ്ങളെക്കുറിച്ച് ഒരു തെറ്റായ ധാരണയുണ്ടാക്കുന്ന തരത്തിലുള്ള വാക്കുകളാണ് അവരുപയോഗിക്കുക. നിങ്ങളുടെ ചെറിയ കാര്യങ്ങളെപ്പോലും വളച്ചൊടിച്ച് അവതരിപ്പിക്കും. അതുവഴി ആളുകൾ നിങ്ങളെ തെറ്റിദ്ധരിക്കും. ശ്രീകൃഷ്ണൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് അത്തരം ആളുകളുടെ വാക്കുകൾ കേട്ട് നമ്മൾ വിഷമിക്കേണ്ടതില്ല എന്നാണ്. ആരെങ്കിലും നമ്മുടെ പുറകിൽ നിന്ന് നമ്മളെ വിമർശിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം നമ്മൾ അവരെക്കാൾ മുന്നിലാണെന്നാണ്. ആളുകൾ സാധാരണയായി അവരെക്കാൾ ഏതെങ്കിലും തരത്തിൽ മികച്ചവരെയാണ് കുറ്റം പറയുന്നത്. അതിനാൽ ആരെങ്കിലും നമ്മളെ കുറ്റം പറയുന്നുണ്ടെന്നറിഞ്ഞാൽ നമ്മൾ ദുഃഖിക്കേണ്ടതില്ല. മറിച്ച് നമ്മൾ ശരിയായ ദിശയിലാണ് മുന്നോട്ടു പോകുന്നതെന്നതിന്റെ സൂചനയായി അതിനെ കാണണം.
ഈ ആളുകളുടെ കുറ്റം പറച്ചിൽ നമ്മുടെ യാഥാർത്ഥ്യത്തെ മാറ്റില്ലെന്നും നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ശരിയാണെങ്കിൽ ആരുടെ വാക്കുകളും നമ്മളെ ബാധിക്കരുത്. കള്ളം അധികകാലം നിലനിൽക്കില്ല. താമസിയാതെ അത്തരം ആളുകളുടെ യഥാർത്ഥ മുഖം എല്ലാവർക്കും മുന്നിൽ വെളിപ്പെടും. അതുകൊണ്ട് ശ്രീകൃഷ്ണൻ നമ്മെ പഠിപ്പിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ സത്യസന്ധരും വിശ്വസ്തരുമായ ആളുകളെ തിരിച്ചറിയണമെന്നാണ്. നമ്മുടെ മുന്നിലും അഭാവത്തിലും ഒരുപോലെ പെരുമാറുന്നവരാണ് നമ്മുടെ യഥാർത്ഥ സുഹൃത്തുക്കൾ. നമ്മുടെ അഭാവത്തിൽ നമ്മളെക്കുറിച്ച് മോശമായി സംസാരിക്കുന്നവരിൽ നിന്ന് ഒരു അകലം പാലിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം അത്തരം ആളുകൾ നെഗറ്റിവിറ്റി മാത്രം പ്രചരിപ്പിക്കുകയും നമ്മളെ മാനസികമായി തളർത്താൻ ശ്രമിക്കുകയും ചെയ്യും. എന്നാൽ നമ്മുടെ വിശ്വാസത്തിൽ നമ്മൾ ഉറച്ചുനിന്നാൽ ഒരു കുറ്റം പറച്ചിലിനും നമ്മളെ മുറിവേൽപ്പിക്കാൻ കഴിയില്ല. ഒരാൾക്ക് ആവശ്യം വരുമ്പോൾ മാത്രം നിങ്ങളെ സമീപിക്കുന്നുവെങ്കിൽ അവൻ ഒരിക്കലും നിങ്ങളുടെ യഥാർത്ഥ ഗുണകാംക്ഷിയായിരുന്നില്ല. അത്തരം വ്യക്തികൾ നിങ്ങളുടെ വികാരങ്ങളെയല്ല, മറിച്ച് സ്വന്തം താൽപ്പര്യങ്ങളെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. ചില ആളുകൾക്ക് നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും നേട്ടം കിട്ടുന്നതുവരെ വിനയത്തോടെ പെരുമാറും. അവരുടെ കാര്യം സാധിച്ചാലുടൻ അവർ നിങ്ങളെ കണ്ടാൽ പോലും ഭാവിക്കില്ല. ആരെങ്കിലും നിങ്ങളുടെ നല്ല മനസ്സിനെ മുതലെടുക്കുകയും സ്വന്തം കാര്യത്തിനായി മാത്രം ആവർത്തിച്ചുപയോഗിക്കുകയും ചെയ്യുന്നുവെങ്കിൽ അവനെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അകറ്റി നിർത്തുന്നതാണ് ഏറ്റവും ഉചിതം. ഏതൊരു ബന്ധത്തിലാണോ ഒരു ഭാഗം വാങ്ങാൻ മാത്രം ആഗ്രഹിക്കുകയും തിരികെ നൽകാനുള്ള മനോഭാവമില്ലാതിരിക്കുകയും ചെയ്യുന്നത്, ആ ബന്ധം ഒരു ഭാരമായി തീരുന്നു.
അത്തരം ബന്ധങ്ങളിൽ നിന്ന് അകലം പാലിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നിങ്ങളുടെ കഷ്ടകാലത്ത് താങ്ങായി നിൽക്കാത്തവർ, എന്നാൽ അവർക്കാവശ്യം വരുമ്പോൾ ആദ്യം നിങ്ങളുടെ അടുത്തേക്ക് ഓടിവരുന്നവർ, അവർക്ക് ഒരിക്കലും നിങ്ങളുടേതാകാൻ കഴിയില്ല. ചിലർ സ്വന്തം ലാഭത്തിനുവേണ്ടി മാത്രം നിങ്ങളോട് നന്നായി പെരുമാറുന്നു. അവരുടെ ആവശ്യം കഴിഞ്ഞാലുടൻ നിങ്ങളെ അവഗണിക്കുന്നു. അത്തരം വ്യക്തികളെ നിങ്ങളിൽ നിന്ന് അകറ്റി നിർത്തുന്നതാണ് ഉചിതം. ഒരാൾ നിങ്ങളുടെ വികാരങ്ങളുടെ വില മനസ്സിലാക്കുന്നില്ലെങ്കിൽ, സ്വന്തം താൽപ്പര്യത്തിനുവേണ്ടി മാത്രം നിങ്ങളുടെ അടുത്തേക്ക് വരുന്നുവെങ്കിൽ അയാൾക്ക് ഒരിക്കലും നിങ്ങളുടെ യഥാർത്ഥ കൂട്ടാളിയാകാൻ കഴിയില്ല. ചിലർ പോസേഴ്സ് ലോകത്താണ് ജീവിക്കുന്നത്. അവർക്കാവശ്യം വരുമ്പോൾ മാത്രം നിങ്ങളുടെ അടുത്തേക്ക് വരുന്നു. അത്തരം ബന്ധങ്ങൾ വേദനയല്ലാതെ മറ്റൊന്നും നൽകുന്നില്ല. ആരെങ്കിലും നിങ്ങളുടെ നന്മയെ നിങ്ങളുടെ ബലഹീനതയായി കണ്ട് ആവർത്തിച്ചു മുതലെടുക്കാൻ ശ്രമിക്കുന്നുവെങ്കിൽ അവൻ നിങ്ങളോടല്ല, മറിച്ച് സ്വന്തം സ്വാർത്ഥതയോടാണ് ബന്ധപ്പെട്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. സ്വന്തം ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി മാത്രം കൂടെ നിൽക്കുന്ന ഓരോ വ്യക്തിയും ഒരുനാൾ നിങ്ങളെ ഉപേക്ഷിച്ചു പോകും. അതിനാൽ അത്തരം ആളുകളെ തിരിച്ചറിഞ്ഞ് അവരിൽ നിന്ന് അകലം പാലിക്കുക. ചിലർ നിങ്ങളോട് മധുരമായി പെരുമാറുന്നത് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങളെ ഉപയോഗിക്കാൻ വേണ്ടിയാണ്. അത്തരം വ്യക്തികളിൽ നിന്ന് എത്ര പെട്ടെന്ന് നിങ്ങൾ അകലുന്നുവോ അത്രയും നല്ലതാണ്.
ഒരാൾക്കെന്തെങ്കിലും ആവശ്യം വരുമ്പോൾ മാത്രം നിങ്ങളുടെ സഹായം ഓർക്കുകയും എന്നാൽ നിങ്ങൾക്ക് അവന്റെ സഹായം ആവശ്യമുള്ളപ്പോൾ അവൻ ഒഴിഞ്ഞുമാറുകയും ചെയ്യുന്നുവെങ്കിൽ അവൻ ഒരിക്കലും നിങ്ങളുടെ ആയിരുന്നില്ലെന്ന് മനസ്സിലാക്കുക. സ്വന്തം ലാഭത്തിനുവേണ്ടി മാത്രം നിങ്ങളുടെ അടുത്തേക്ക് വരുന്നവർ അവർക്ക് മറ്റൊരാളെ കിട്ടുമ്പോൾ നിങ്ങളെ ഉപേക്ഷിച്ചു പോകും. അവർക്കൊരിക്കലും നിങ്ങളുടെയാകാൻ കഴിയില്ല. സന്തോഷത്തോടെ കാണുന്ന ഓരോ മുഖത്തിനു പിന്നിലും സത്യസന്ധത ഉണ്ടാകണമെന്നില്ല. ചിലർ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങളെ ഉപയോഗിക്കാൻ വേണ്ടി മാത്രം നിങ്ങളുടെ അടുത്തേക്ക് വരുന്നു. അത്തരം ആളുകളെ സൂക്ഷിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഒരാൾ ആവർത്തിച്ച് നിങ്ങളെ സ്വന്തം ലാഭത്തിനുവേണ്ടി ഉപയോഗിക്കുകയും നിങ്ങളെ ദ്രോഹിക്കുകയും ചെയ്യുന്നുവെങ്കിൽ അവനെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പുറത്താക്കുന്നത് തന്നെയാണ് ഏറ്റവും ശരിയായ തീരുമാനം. ചിലർ സ്വന്തം സൗകര്യത്തിനനുസരിച്ച് ബന്ധങ്ങൾ നിലനിർത്തുന്നു. നിങ്ങളുടെ ആവശ്യം തീരുമ്പോൾ അവർ അകന്നുപോകുന്നു. അത്തരം വ്യക്തികളിൽ നിന്ന് അകലം പാലിക്കുന്നതാണ് ബുദ്ധി. നിങ്ങളുടെ വികാരങ്ങളെ വച്ചുകളയുകയും സ്വന്തം താൽപ്പര്യങ്ങൾക്കായി മാത്രം നിങ്ങളുടെ അടുത്തേക്ക് വരികയും ചെയ്യുന്നവർക്ക് ഒരിക്കലും നിങ്ങളുടെ യഥാർത്ഥ ഗുണകാംക്ഷികളാകാൻ കഴിയില്ല.
അവരിൽ നിന്ന് എത്രയും പെട്ടെന്ന് അകലം പാലിക്കുന്നുവോ അത്രയും നല്ലതാണ്. നിങ്ങളുടെ നല്ല സമയത്തുമാത്രം കൂടെയുണ്ടായിരിക്കുകയും ദുഃഖസമയത്ത് നിങ്ങളെ തനിച്ചാക്കുകയും ചെയ്യുന്ന ഒരാൾക്ക് ഒരിക്കലും നിങ്ങളുടെ യഥാർത്ഥ സ്വന്തമാകാൻ കഴിയില്ല. ആവശ്യങ്ങളെയും വ്യക്തിപരമായ താൽപ്പര്യങ്ങളെയും അടിസ്ഥാനമാക്കിയുള്ള ഓരോ ബന്ധവും അവസാനം വേദന മാത്രമാണ് നൽകുന്നത്.
ആരെങ്കിലും നിങ്ങളുടെ വില മനസ്സിലാക്കാതെ സ്വന്തം ലാഭത്തിനുവേണ്ടി മാത്രം നിങ്ങളോടൊപ്പം നിൽക്കുന്നുവെങ്കിൽ അവരിൽ നിന്ന് അകന്നു പോകുന്നതാണ് ഉചിതം. സ്വന്തം ആവശ്യങ്ങൾക്കനുസരിച്ച് മാത്രം നിങ്ങളോട് പെരുമാറുന്നവർക്ക് ഒരിക്കലും നിങ്ങളുടെ യഥാർത്ഥ ഗുണകാംക്ഷികളാകാൻ കഴിയില്ല. യഥാർത്ഥ ബന്ധങ്ങൾ സ്വാർത്ഥതയില്ലാതെയാണ് നിലനിർത്തുന്നത്, സ്വന്തം സൗകര്യത്തിനനുസരിച്ചല്ല. ഒരാൾ സ്വന്തം ആവശ്യം വരുമ്പോൾ മാത്രം മധുരമായി സംസാരിക്കുകയും ബാക്കി സമയം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യാതിരിക്കുകയും ചെയ്യുന്നുവെങ്കിൽ അവൻ ഒരിക്കലും നിങ്ങളുടേതായിരുന്നില്ലെന്ന് മനസ്സിലാക്കുക. അത്തരം വ്യക്തികൾ സ്വന്തം ലാഭത്തിനുവേണ്ടി മാത്രം നിങ്ങളെ സമീപിക്കുന്നു. അവരുടെ ആവശ്യം കഴിഞ്ഞാലുടൻ അവർ നിങ്ങളെ മറന്നുകളയുന്നു. ചിലപ്പോൾ ആളുകൾ നിങ്ങളോട് വിനയത്തോടെ പെരുമാറുകയും സഹായിക്കുകയും ചെയ്യും. എന്നാൽ ആവശ്യം വരുമ്പോൾ നിങ്ങൾ അവർക്ക് ഉപകാരപ്പെടണമെന്നതു മാത്രമായിരിക്കും അവരുടെ ലക്ഷ്യം. അത്തരം ബന്ധങ്ങൾ ഹൃദയം കൊണ്ടല്ല, സ്വാർത്ഥത കൊണ്ടാണ് ബന്ധിക്കപ്പെട്ടിരിക്കുന്നത്. അവയ്ക്ക് ഒരു ഭാവിയുമില്ല. നിങ്ങളോട് നന്നായി പെരുമാറുന്ന ഓരോ വ്യക്തിയും നിങ്ങളുടെ നല്ലതാഗ്രഹിക്കുന്നവരാകണമെന്നില്ല. ചിലർ നിങ്ങൾ എപ്പോഴാണ് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുകയെന്ന് കാത്തിരിക്കുന്നവരാണ്. അത്തരം ആളുകളെ തിരിച്ചറിഞ്ഞ് അവരിൽ നിന്ന് അകലം പാലിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നിങ്ങളുടെ നല്ല സമയത്ത് നിങ്ങളോടൊപ്പം ചിരിക്കുന്നവൻ, എന്നാൽ കഷ്ടകാലത്ത് നിങ്ങളെ തനിച്ചാക്കി പോകുന്നവൻ, അവൻ ഒരിക്കലും നിങ്ങളുടേതാകാൻ കഴിയില്ല. നിങ്ങൾ അവർക്ക് എന്തെങ്കിലും പ്രയോജനം നൽകുന്നതുവരെ മാത്രമേ അങ്ങനെയുള്ളവർ കൂടെയുണ്ടാകൂ. ആർക്കെങ്കിലും എന്തെങ്കിലും സഹായം ആവശ്യമുള്ളപ്പോൾ മാത്രം നിങ്ങളുടെ അടുത്തേക്കു വരുകയും ബാക്കി സമയം നിങ്ങളെ അവഗണിക്കുകയും ചെയ്യുന്നുവെങ്കിൽ അവനെ നിങ്ങളുടേതായി കരുതുന്നത് നിങ്ങളുടെ ഏറ്റവും വലിയ തെറ്റായിരിക്കും. ബന്ധങ്ങൾ സ്വാർത്ഥത കൊണ്ടല്ല, യഥാർത്ഥ ഹൃദയം കൊണ്ടാണ് നിലനിർത്തുന്നത്. ചിലർ മധുരവാക്കുകൾ പറഞ്ഞ് നിങ്ങളെ സ്വന്തമാക്കും. എന്നാൽ നിങ്ങൾക്ക് അവരെ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളപ്പോൾ അവർ നിങ്ങളുടെ ജീവിതത്തിലുണ്ടായിരുന്നില്ല എന്നതുപോലെ അപ്രത്യക്ഷരാകും. ചിലർ നിങ്ങളുമായി അടുപ്പം സ്ഥാപിക്കുന്നത് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങളെ സ്വന്തം നേട്ടങ്ങൾക്കായി ഉപയോഗിക്കാൻ വേണ്ടിയാണ്. അത്തരം ആളുകൾ നിങ്ങളുടെ യഥാർത്ഥ സുഹൃത്തുക്കളോ ഗുണകാംക്ഷികളോ അല്ല. ആരെങ്കിലും നിങ്ങളുടെ വികാരങ്ങളെ മാനിക്കാതെ ഓരോ തവണയും സ്വന്തം താൽപ്പര്യങ്ങൾക്കായി മാത്രം നിങ്ങളെ ഉപയോഗിക്കുന്നുവെങ്കിൽ ആ മനുഷ്യൻ അവനെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നതെന്ന് മനസ്സിലാക്കുക, നിങ്ങളെക്കുറിച്ചല്ല. ആവശ്യം വരുമ്പോൾ മാത്രം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നവരും ബാക്കി സമയം നിങ്ങളെ ശ്രദ്ധിക്കാത്തവരുമായ ആളുകൾക്ക് ഒരിക്കലും നിങ്ങളുടെ യഥാർത്ഥ ഗുണകാംക്ഷികളാകാൻ കഴിയില്ല. യഥാർത്ഥ ബന്ധങ്ങൾ സ്വാർത്ഥതയില്ലാതെയാണ് നിലനിർത്തുന്നത്, അല്ലാതെ സൗകര്യത്തിനനുസരിച്ചല്ല. ചിലർ മധുരവാക്കുകൾ പറഞ്ഞ് നിങ്ങളെ സ്വന്തമാക്കും. എന്നാൽ നിങ്ങൾക്ക് അവരെ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളപ്പോൾ അവർ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നില്ല എന്നതുപോലെ അപ്രത്യക്ഷരാകും.
അത്തരം ആളുകളെ എത്രയും പെട്ടെന്ന് തിരിച്ചറിയുന്നുവോ അത്രയും നല്ലതാണ്. പുഞ്ചിരിക്കുന്ന എല്ലാ മുഖവും സുഹൃത്തിന്റേതല്ല. ചിലർ നിങ്ങളുടെ നല്ല മനസ്സിനെ മുതലെടുക്കാൻ വേണ്ടി മാത്രം നിങ്ങളുടെ അടുത്തേക്ക് വരുന്നു. അവർക്ക് മറ്റൊരാളെ കിട്ടുമ്പോൾ അവർ നിങ്ങളെ മറന്നുകളയുന്നു.
അത്തരം ആളുകളെ സൂക്ഷിക്കുന്നതാണ് നല്ലത്. ഒരാൾക്ക് ആവശ്യം വരുമ്പോൾ മാത്രം നിങ്ങളുടെ കൂടെ നിൽക്കുകയും ബാക്കി സമയം നിങ്ങളെ അവഗണിക്കുകയും ചെയ്യുന്നുവെങ്കിൽ അവൻ ഒരിക്കലും നിങ്ങളുടെ യഥാർത്ഥ സ്വന്തമാകാൻ കഴിയില്ല. യഥാർത്ഥ ബന്ധങ്ങൾ സമയത്തിനും സാഹചര്യങ്ങൾക്കുമനുസരിച്ചല്ല, ഹൃദയം കൊണ്ടാണുണ്ടാകുന്നത്. ചിലർ നിങ്ങളുമായി അടുപ്പം സ്ഥാപിക്കുന്നത് എപ്പോൾ വേണമെങ്കിലും നിങ്ങളുടെ വികാരങ്ങളെ വച്ചുകളിക്കാൻ വേണ്ടിയാണ്. നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതുവരെ അവർ നിങ്ങളെ ഇഷ്ടപ്പെടും, എന്നിട്ട് പതിയെ അകന്നുപോകും. അത്തരം ആളുകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നതാണ് ബുദ്ധി. ഒരാൾ ഓരോ തവണയും നിങ്ങളുടെ വികാരങ്ങളെ വച്ചുകളിക്കുകയും സ്വന്തം ലാഭത്തിനുവേണ്ടി മാത്രം നിങ്ങളെ ഉപയോഗിക്കുകയും ചെയ്യുന്നുവെങ്കിൽ അവനെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പുറത്താക്കുന്നത് തന്നെയാണ് ഏറ്റവും ശരിയായ തീരുമാനം. കാരണം യഥാർത്ഥ ബന്ധങ്ങൾ ഹൃദയം കൊണ്ടാണുണ്ടാകുന്നത്, സ്വാർത്ഥത കൊണ്ടല്ല. ചിലപ്പോൾ ആളുകൾ വളരെ നല്ലവരാണെന്ന് അഭിനയിക്കും. നിങ്ങൾ അവരെ നിങ്ങളുടെ ഏറ്റവും വലിയ ഗുണകാംക്ഷികളായി കരുതും. എന്നാൽ യഥാർത്ഥത്തിൽ അവർ സ്വന്തം താൽപ്പര്യങ്ങൾ നിറവേറ്റുക മാത്രമാണ് ചെയ്യുന്നത്. ചിലപ്പോൾ ആളുകളെ തിരിച്ചറിഞ്ഞ് അവരിൽ നിന്ന് അകലം പാലിക്കുന്നത് നിങ്ങളെ വേദനയിൽ നിന്ന് രക്ഷിക്കും. നിങ്ങളുടെ കഷ്ടകാലത്തകന്നു പോകുന്നവർ, എന്നാൽ അവർക്കാവശ്യം വരുമ്പോൾ ഉടൻ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നവർ, അവർക്കൊരിക്കലും നിങ്ങളുടേതാകാൻ കഴിയില്ല. യഥാർത്ഥ സ്വന്തക്കാർ എല്ലാ സാഹചര്യങ്ങളിലും നിങ്ങളുടെ കൂടെ നിൽക്കുന്നവരാണ്. ഒരാൾ സ്വന്തം ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി മാത്രം നിങ്ങളോട് നന്നായി പെരുമാറുകയും ബാക്കി സമയം നിങ്ങളെ ശ്രദ്ധിക്കുക പോലും ചെയ്യുന്നില്ലെങ്കിൽ അവൻ ഒരിക്കലും നിങ്ങളോട് ആത്മാർത്ഥത കാണിച്ചിരുന്നില്ലെന്ന് മനസ്സിലാക്കുക. അത്തരം ആളുകളിൽ നിന്ന് അകന്നു നിൽക്കുന്നതാണ് ഏറ്റവും നല്ലത്. ചിലർക്ക് നിങ്ങളെ ആവശ്യമുള്ളത് വരെ മാത്രമേ നല്ല ബന്ധം നിലനിർത്തൂ. അവരുടെ ആവശ്യം കഴിഞ്ഞാലുടൻ അവർ നിങ്ങളെ അവഗണിക്കും. അത്തരം ആളുകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നതാണ് ഉചിതം. ഏതൊരു ബന്ധത്തിലും ഒരാൾ വാങ്ങാൻ മാത്രം ആഗ്രഹിക്കുകയും തിരികെ നൽകാനുള്ള മനോഭാവമില്ലാതിരിക്കുകയും ചെയ്താൽ ആ ബന്ധം ഒരു ഭാരമായി തീരുന്നു. അത്തരം ബന്ധങ്ങൾ എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കുന്നുവോ അത്രയും നല്ലതാണ്. ഒരാൾ നിങ്ങളുടെ നല്ല മനസ്സിനെ മുതലെടുത്ത് ആവർത്തിച്ച സ്വന്തം സ്വാർത്ഥതയ്ക്കായി ഉപയോഗിക്കുന്നുവെങ്കിൽ അവനെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അകറ്റി നിർത്തുന്നത് നിങ്ങളുടെ സമാധാനത്തിനും സന്തോഷത്തിനും ഏറ്റവും നല്ല തീരുമാനമായിരിക്കും. സ്വന്തം ലാഭത്തിനു വേണ്ടി മാത്രം നിങ്ങളുടെ അടുത്തേക്ക് വരുന്നവർ അവരുടെ കാര്യം കഴിഞ്ഞാലുടൻ നിങ്ങളെ അവഗണിക്കും. അവർക്കൊരിക്കലും നിങ്ങളുടെ യഥാർത്ഥ സ്വന്തമാകാൻ കഴിയില്ല. അത്തരം ബന്ധങ്ങൾ വേദനയല്ലാതെ മറ്റൊന്നും നൽകില്ല.
ഒരാൾ ആവർത്തിച്ച് നിങ്ങളുടെ നന്മയെ നിങ്ങളുടെ ബലഹീനതയായി കണ്ട് മുതലെടുക്കാൻ ശ്രമിക്കുന്നുവെങ്കിൽ അവൻ നിങ്ങളോടല്ല, മറിച്ച് സ്വന്തം സ്വാർത്ഥതയോടാണ് ബന്ധപ്പെട്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. അത്തരം ആളുകളിൽ നിന്ന് എത്രയും പെട്ടെന്ന് അകലം പാലിക്കുന്നുവോ അത്രയും നല്ലതാണ്. പുഞ്ചിരിക്കുന്ന എല്ലാ മുഖവും സത്യസന്ധമല്ല. ചിലർ എപ്പോൾ വേണമെങ്കിലും നിങ്ങളെ ഉപയോഗിക്കാൻ വേണ്ടി മാത്രം നിങ്ങളുടെ അടുത്തേക്ക് വരുന്നു. അത്തരം ആളുകളെ സൂക്ഷിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഒരാൾ ആവർത്തിച്ച് നിങ്ങളെ സ്വന്തം നേട്ടങ്ങൾക്കായി ഉപയോഗിക്കുകയും നിങ്ങളെ ദ്രോഹിക്കുകയും ചെയ്യുന്നുവെങ്കിൽ അവനെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പുറത്താക്കുന്നത് തന്നെയാണ് ഏറ്റവും ശരിയായ തീരുമാനം. കാരണം യഥാർത്ഥ ബന്ധങ്ങൾ സ്വാർത്ഥത കൊണ്ടല്ല, യഥാർത്ഥ മനസ്സുകൊണ്ടാണ് നിലനിർത്തുന്നത്.
ചിലർ സ്വന്തം സൗകര്യത്തിനനുസരിച്ച് ബന്ധങ്ങൾ നിലനിർത്തുന്നു. അവർക്ക് നിങ്ങളെ ആവശ്യമില്ലാതാകുമ്പോൾ അവർ അകന്നുപോകുന്നു. അത്തരം ആളുകളിൽ നിന്ന് അകലം പാലിക്കുന്നതാണ് ബുദ്ധി. കാരണം യഥാർത്ഥ സ്വന്തക്കാർ എല്ലാ സാഹചര്യങ്ങളിലും കൂടെയുണ്ടാകും. നിങ്ങളുടെ വികാരങ്ങളെ വച്ചുകഴിക്കുകയും സ്വന്തം സ്വാർത്ഥതയ്ക്കായി മാത്രം നിങ്ങളുടെ അടുത്തേക്ക് വരികയും ചെയ്യുന്നവർക്ക് ഒരിക്കലും നിങ്ങളുടെ യഥാർത്ഥ സ്വന്തമാകാൻ കഴിയില്ല. അവരിൽ നിന്ന് എത്രയും പെട്ടെന്ന് അകലം പാലിക്കുന്നുവോ അത്രയും നല്ലതാണ്. കാരണം അത്തരം ബന്ധങ്ങൾ ഹൃദയത്തിന് വേദന മാത്രമേ നൽകൂ. നിങ്ങളുടെ നല്ല സമയത്ത് മാത്രം കൂടെയുണ്ടായിരിക്കുകയും മോശം സമയത്ത് നിങ്ങളെ തനിച്ചാക്കുകയും ചെയ്യുന്ന ഒരാൾക്ക് ഒരിക്കലും നിങ്ങളുടെ യഥാർത്ഥ സ്വന്തമാകാൻ കഴിയില്ല. നിങ്ങൾ അവർക്ക് ഉപകാരപ്പെടുന്നിടത്തോളം കാലം മാത്രമേ അങ്ങനെയുള്ളവർ കൂടെയുണ്ടാകൂ. ആവശ്യങ്ങളിലും സ്വാർത്ഥതയിലും കെട്ടിപ്പൊക്കിയ ഓരോ ബന്ധവും അവസാനം വേദന മാത്രമാണ് നൽകുന്നത്. ആരെങ്കിലും നിങ്ങളുടെ വില മനസ്സിലാക്കാതെ സ്വന്തം ലാഭത്തിനുവേണ്ടി മാത്രം നിങ്ങളോടൊപ്പം നിൽക്കുന്നുവെങ്കിൽ അവരിൽ നിന്ന് അകന്നുപോകുന്നതാണ് ശരിയായ കാര്യം. കാരണം യഥാർത്ഥ ബന്ധങ്ങൾ ഹൃദയം കൊണ്ടാണ് ഉണ്ടാകുന്നത്. സ്വന്തം ആവശ്യങ്ങൾക്കനുസരിച്ച് മാത്രം നിങ്ങളോട് പെരുമാറുന്നവർക്ക് ഒരിക്കലും നിങ്ങളുടെ യഥാർത്ഥ സ്വന്തമാകാൻ കഴിയില്ല. യഥാർത്ഥ ബന്ധങ്ങൾ സ്വാർത്ഥതയില്ലാതെയാണ് നിലനിർത്തുന്നത്, അല്ലാതെ സൗകര്യത്തിന്റെ അടിസ്ഥാനത്തിലല്ല. ചിലർക്ക് മറ്റൊരു താങ്ങ് കിട്ടുന്നതുവരെ മാത്രമേ നിങ്ങളുടെ കൂടെ നിൽക്കൂ. അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയുന്ന മറ്റൊരാളെ കിട്ടുമ്പോൾ അവർ നിങ്ങളെ ഉപേക്ഷിച്ചു പോകും. അത്തരം ആളുകളിൽ നിന്ന് അകന്നു നിൽക്കുന്നതാണ് ബുദ്ധി. ഒരാൾക്ക് ആവശ്യം വരുമ്പോൾ മാത്രം നിങ്ങളുടെ കൂടെ നിൽക്കുകയും ബാക്കി സമയം നിങ്ങളെ അവഗണിക്കുകയും ചെയ്യുന്നുവെങ്കിൽ അവൻ ഒരിക്കലും നിങ്ങളുടെ യഥാർത്ഥ സ്വന്തമാകാൻ കഴിയില്ല. യഥാർത്ഥ ബന്ധങ്ങൾ സമയത്തിനും സാഹചര്യങ്ങൾക്കുമനുസരിച്ചല്ല, മറിച്ച് ഹൃദയം കൊണ്ടാണുണ്ടാകുന്നത്. ചിലപ്പോൾ ആളുകൾ നിങ്ങളോട് നല്ല രീതിയിൽ പെരുമാറുകയും സഹായിക്കുകയും ചെയ്യും. എന്നാൽ ആവശ്യം വരുമ്പോൾ നിങ്ങളവർക്ക് ഉപകാരപ്പെടണം എന്നതുമാത്രമായിരിക്കും അവരുടെ ലക്ഷ്യം. അത്തരം ബന്ധങ്ങൾ ഹൃദയം കൊണ്ടല്ല, സ്വാർത്ഥത കൊണ്ടാണ് ബന്ധിക്കപ്പെട്ടിരിക്കുന്നത്. അവയ്ക്ക് ഒരു ഭാവിയുമില്ല. നിങ്ങളോട് നന്നായി പെരുമാറുന്ന ഓരോ വ്യക്തിയും നിങ്ങളുടെ നല്ലത് ആഗ്രഹിക്കുന്നവരാകണമെന്നില്ല. ചിലർ നിങ്ങൾ എപ്പോഴാണ് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുക എന്ന് കാത്തിരിക്കുന്നവരാണ്. അത്തരം ആളുകളെ തിരിച്ചറിഞ്ഞ് അവരിൽ നിന്ന് അകലം പാലിക്കുന്നതാണ് നല്ലത്. നിങ്ങളോടൊപ്പം നല്ല സമയത്ത് ചിരിക്കുന്നവൻ, എന്നാൽ കഷ്ടകാലത്ത് നിങ്ങളെ തനിച്ചാക്കി പോകുന്നവൻ, അവൻ ഒരിക്കലും നിങ്ങളുടേതാകാൻ കഴിയില്ല. നിങ്ങൾ അവർക്ക് എന്തെങ്കിലും പ്രയോജനം നൽകുന്നതുവരെ മാത്രമേ അങ്ങനെയുള്ളവർ കൂടെയുണ്ടാകൂ. ആർക്കെങ്കിലും എന്തെങ്കിലും സഹായം ആവശ്യമുള്ളപ്പോൾ മാത്രം നിങ്ങളുടെ അടുത്തേക്ക് വരികയും ബാക്കി സമയം നിങ്ങളെ അവഗണിക്കുകയും ചെയ്യുന്നുവെങ്കിൽ അവനെ നിങ്ങളുടേതായി കരുതുന്നത് നിങ്ങളുടെ ഏറ്റവും വലിയ തെറ്റായിരിക്കും. ബന്ധങ്ങൾ സ്വാർത്ഥത കൊണ്ടല്ല, യഥാർത്ഥ മനസ്സുകൊണ്ടാണ് നിലനിർത്തുന്നത്. ചിലർ നിങ്ങളുമായി അടുപ്പം സ്ഥാപിക്കുന്നത് എപ്പോൾ വേണമെങ്കിലും നിങ്ങളെ സ്വന്തം നേട്ടങ്ങൾക്കായി ഉപയോഗിക്കാൻ വേണ്ടിയാണ്. അത്തരം ആളുകൾ നിങ്ങളുടെ യഥാർത്ഥ സുഹൃത്തുക്കളോ ഗുണകാംക്ഷികളോ അല്ല.
ആരെങ്കിലും നിങ്ങളുടെ വികാരങ്ങളുടെ വില മനസ്സിലാക്കാതെ ഓരോ തവണയും സ്വന്തം സ്വാർത്ഥതയ്ക്കായി മാത്രം നിങ്ങളെ ഉപയോഗിക്കുന്നുവെങ്കിൽ ആ മനുഷ്യൻ അവനെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നതെന്ന് മനസ്സിലാക്കുക, നിങ്ങളെക്കുറിച്ചല്ല. ആവശ്യം വരുമ്പോൾ മാത്രം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരികയും ബാക്കി സമയം നിങ്ങളെ ശ്രദ്ധിക്കാത്തവരുമായ ആളുകൾക്ക് ഒരിക്കലും നിങ്ങളുടെ യഥാർത്ഥ സ്വന്തമാകാൻ കഴിയില്ല. യഥാർത്ഥ ബന്ധങ്ങൾ സ്വാർത്ഥതയില്ലാതെയാണ് നിലനിർത്തുന്നത്, അല്ലാതെ സൗകര്യത്തിന്റെ അടിസ്ഥാനത്തിലല്ല. സുഹൃത്തുക്കളെ, ഈ വീഡിയോയിൽ ഇത്രമാത്രം. ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ കഴിഞ്ഞുവെന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്ത ശേഷം കമന്റായി ജയ് ശ്രീ രാധേകൃഷ്ണ എന്ന് എഴുതാൻ മറക്കരുത്. ഇതുപോലുള്ള വിജ്ഞാനപ്രദവും പ്രചോദനാത്മകവുമായ വീഡിയോകൾ ലഭിക്കുന്നതിനായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ അമർത്തുക. ഭഗവാൻ ശ്രീകൃഷ്ണൻ നിങ്ങളെ ഏറ്റവും സന്തോഷത്തോടെ നിലനിർത്തട്ടെ. സ്വയം ശ്രദ്ധിക്കുക. ജയ് ശ്രീ രാധേകൃഷ്ണ.